ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അൽഹംദുലില്ലാ എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാവരും ചിലവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കമൻറ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷം വായിക്കാനൊക്കെ. അപ്പോൾ നല്ല നല്ല വീഡിയോ ഒക്കെ ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ആകുമ്പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണെങ്കിലും അത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. എല്ലാവരും ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മുടെ വീഡിയോസ് കാണുക. പിന്നെന്താണ്, അപ്പോൾ ഇതാ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ തീയൊന്ന് പൂട്ടി ചാരൊക്കെ ഒന്ന് വാരിയിട്ട് ഒന്ന് തീ പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തീ ഒന്ന് പിടിച്ചാൽ പിന്നെ അങ്ങനെ കത്തിക്കോളും, പിടിക്കാനാണ് പാട്. പിന്നെ ചൂട് സമയമല്ലേ, ഭയങ്കരമായിട്ടും ചൂടാണ്. അപ്പോൾ ഞാൻ ഫോൺ അവിടെ ഇവിടെയും കുത്തിച്ചാരിയിട്ടൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഫോൺ കയ്യിൽ നിന്ന് വീണ് കുറേ വട്ടം ഫോൺ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, ഫോൺ കേട് വന്നാൽ പിന്നെ റിയാസ്ക്ക് നേരെയാക്കി തരില്ല. കുറേ വട്ടം കേട് വന്ന് നേരെയാക്കിയത് കൊണ്ട് തന്നെ പിന്നെ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നാൽ ഇനി എന്തായാലും ഇപ്രാവശ്യം നമ്മുടെ ഒരു യൂട്യൂബ് മണി കിട്ടിയിട്ട് വേണം വാങ്ങിക്കാനെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്നാണാവോ ആ ഒരു നല്ല വാർത്ത കേൾക്കാമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഈ Ramadan മാസം പൂർത്തിയാകണത് ആകുമ്പത്തിനും നമുക്ക് നമ്മുടെ യൂട്യൂബ് മണിയൊക്കെ കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കട്ടിലിൻ്റെ ആ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയത് കൊണ്ട് പൊടിയൊക്കെ ആയിട്ട് ഭയങ്കര ഒച്ചയൊക്കെ പോയി കേട്ടോ, സൗണ്ട് പൊടി കാരണം. പിന്നെ ഇതാ ഞാൻ വെക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഭൂരി ആട്ടോ ഉണ്ടാക്കണം. അപ്പോൾ ഭൂരി കുറച്ച് സ്കൂളൊന്നും ഇല്ലല്ലോ കുട്ടികൾക്ക്, സ്കൂളില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ വോയിസ് കൊടുക്കുമ്പോഴൊക്കെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഇതാ തീയൊക്കെ ഒന്ന് പിടിച്ച് അരിയിട്ട് കൊടുത്താൽ അവിടെ കിടന്ന് വേവുമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് അവിടെ ഇവിടെയും കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് റിൻഷിമോളോടൊന്ന് തുടക്കാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ യുദ്ധമൊക്കെയാണ് അവിടെ കാണുന്നതും കേൾക്കണതൊക്കെ. അപ്പോൾ ഇതാ അവളും ഇനി റെഡിയായിട്ട് ഇന്ന് നമുക്ക് അത്താഴം നാളെ നോൽമ്പല്ലേ. അപ്പോൾ ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇരിക്കാനൊരു വീടാകണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ റബ്ബേ, ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ കാര്യങ്ങളും നല്ലതിൽ മുന്നോട്ട് പോകണേ എന്നാണ് കേട്ടോ ഞാൻ 5 നേരം അള്ളാഹിനോട് പ്രാർത്ഥിക്കണത്. എത്ര സങ്കടം ഉണ്ടായാലും നമ്മൾ കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഭൂരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് മാവ് നമ്മുടെ റേഷൻ കടയത്തെ മാവാട്ടോ അത്. അപ്പോൾ ഞാൻ വീഡിയോക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ നമ്മുടെ ലെങ്ത്തായി പോകുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിതാ ഗോതമ്പ് പൊടി കുറച്ചെടുത്തിട്ട് അതിലേക്ക് ഇത്തിരി സോഡാ മാവൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് കുഴച്ചെടുത്തിട്ട് കുറച്ച് തന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി സോഡാമാവും ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുത്ത് ഉരുളുരുട്ടി ഒന്ന് ഭൂരി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമല്ലോ. പിന്നെ നോൽമ്പായാലാണ് ബുദ്ധിമുട്ടില്ലേ, അവർക്കുള്ളത് നോക്കണം നമുക്കുള്ളത് നോക്കണം.
എന്താ പറയുക, നോമ്പായാലും റെസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് പണി, പെണ്ണുങ്ങൾക്ക് എന്നും അടുക്കള പണി തന്നെയായിരിക്കും. അതൊരു ബർക്കത്താണ് കേട്ടോ. ബിസ്മിൻ ചൊല്ലി എല്ലാം ചെയ്യുന്നത്. നമുക്ക് അതിനുള്ള കൂലി എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ അടുക്കളപ്പണി ചെയ്യുന്ന നിസ്സാരമായി കാണൊന്നും വേണ്ട കേട്ടോ. അപ്പം അത് നമുക്ക് അള്ളാഹ് തന്ന ഒരു അനുഗ്രഹം കൂടിയാണ്. അപ്പം അത് നല്ല സന്തോഷത്തോടെ ചെയ്യാം കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സാധനങ്ങളുണ്ടെങ്കിൽ ഞാനൊക്കെ വേഗം മിനിറ്റ് വെച്ച് ഉണ്ടാക്കും കേട്ടോ. എന്താണെങ്കിലും ചോറാണെങ്കിലും കറിയാണെങ്കിലും നാഷ്ടയാണെങ്കിലും ഒക്കെ നമുക്ക് അടുക്കളപ്പണി പഠിച്ചു തന്ന വലിയൊരു അനുഗ്രഹം കൂടിയാണ്. അപ്പം അത് നമ്മൾ സന്തോഷത്തോടെ ചെയ്യുക, അത്ര തന്നെ. പിന്നെ നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും നമ്മൾ ബിസ്മി ചൊല്ലി ചെയ്യുക. അപ്പം നമുക്ക് അത് ഇരട്ടി കൂലിയായി കിട്ടും. അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാളാട്ടോ ഞാൻ. നമുക്ക് ചില സമയത്ത് ചെല്ലാൻ മറക്കും, എന്നാലും നമ്മൾ ചൊല്ലിയിട്ട് ചെയ്യണത് നല്ലതാണ്. പിന്നെ ഇതാ ഞാൻ ഉരുട്ടിയിട്ട് ചെറിയ ചെറിയ കുഞ്ഞു ഉരുളായിട്ടാക്കണത്. അപ്പം ഞാൻ ഫോൺ ഇടക്കിടക്ക് ഇങ്ങനെ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്നുണ്ട് കേട്ടോ. എന്നാലും എനിക്ക് പേടിയാണ്, പെട്ടെന്ന് കേട് വന്നാൽ പിന്നെ റിയാസ്ക്ക് നേരാക്കി തരൂല. 2-3 വട്ടം വീണിട്ട് നേരാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെയും കേട് വരുത്തി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് നല്ല ചീത്ത കിട്ടും. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ട് ചുട്ടെടുക്കട്ടെ. അപ്പോൾ കുറച്ച് ഓയിൽ തന്നെ ഒഴിച്ചിട്ടുള്ളൂ, തോനെയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അധികം ഓയിൽ ഒഴിച്ചിട്ടില്ല, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലിങ്ങനെ ഒരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചായക്ക് ഇങ്ങനെ കഴിക്കും കേട്ടോ. അപ്പം ഞാൻ കടല കുറച്ച് വെള്ളത്തിലിടണമെന്ന് വിചാരിച്ചു, മറന്നു. അപ്പോൾ ഞാൻ ചായക്ക് ഇങ്ങനെ ഇരടണം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇത് മാത്രം തന്നെ ഇതും ചായയും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് റിയാസ്ക സേമിയ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ റിയാസ്കാക്ക് സേമിയ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ റിയാസ്കാക്ക് സേമിയ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇത് പരത്തിൽ കുറച്ച് നേരം അവിടെ നിർത്തിയിട്ട് റിയാസ്കാക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാനിത് മാത്രം വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ ഇത് കുട്ടികൾക്കും കൊടുക്കാം എന്ന് വിചാരിച്ചു, കുട്ടികൾക്കും എനിക്കും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നോമ്പ് അത്താഴത്തിനുള്ളത് വൈകുന്നേരം വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കൽക്കുള്ളതും കുട്ടികൾക്കുള്ളതും മാത്രമേ ഉണ്ടാക്കണുള്ളൂ. അത്താഴത്തിനുള്ളത് നമ്മളൊരു രാത്രി 9 മണിക്ക് അരി ഇട്ട് കഴിഞ്ഞാൽ ചോറാവും. പിന്നെ എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ അത് മതിയല്ലോ. അപ്പോൾ ഞാനിന്ന് മുതിര കൊള്ള് പറഞ്ഞാൽ അറിയുമെന്ന് അറിയില്ല കേട്ടോ നിങ്ങൾക്ക്. മുതിര മീൻസ് കൊള്ള്. അപ്പോൾ കൊള്ളും കത്തിരിക്കായിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൊള്ളും കത്തിരിക്കയും കറി മുളക് കറി വെക്കണത്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ടാട്ടോ വെക്കണത്. അപ്പോൾ അതാകുമ്പോൾ അത്താഴത്തിനും ആയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മുട്ട എന്തെങ്കിലും വാങ്ങി പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുപാട് ഇതൊന്നുമില്ല, ഉള്ള കറി വെച്ച് നമ്മൾ അത്താഴം വെച്ച് നോമ്പെടുക്കുക തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് ഇറച്ചി മീൻ അങ്ങനെയൊന്നും എനിക്കതൊന്നും ഇഷ്ടമില്ല കേട്ടോ. അത്താഴത്തിന് അങ്ങനെ ഒരുപാട് ഇത് കഴിക്കണതും ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ഉള്ളത് കൂട്ടി നമുക്ക് നോമ്പ് എടുക്കുക. പിന്നെ അതാ അലക്കാനുള്ളതൊക്കെ മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ട്രിപ്പായിട്ട് ഇത്തിരി തിരിച്ചിട്ടിട്ട് എടുക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ മെഷീൻ സ്റ്റക്കായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. തുണികൾ കുറച്ച് കുറച്ചിട്ടിട്ട് 2-3 വട്ടമായിട്ട് അലക്കിയെടുക്കും. പിന്നെ ഇന്നലെ ഇട്ടതും ഉണങ്ങിയിട്ടുണ്ട്, മടക്കി വെച്ചിട്ടില്ല. പിന്നെ ഇതാട്ടോ നമ്മൾ കൊള്ള് നല്ല വറുത്തിട്ട് കഴുകിയിട്ട് പിന്നെ നമ്മൾ മൺചട്ടിയിലിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം കുറച്ച് കളയണം കേട്ടോ. നമ്മൾ വീഡിയോക്ക് ഞാൻ അല്പം സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് പിന്നെ നമ്മൾ കൊള്ള് വറുത്ത് കഴുകിയിട്ട് അത് വെന്ത ശേഷം അതിൻ്റെ വെള്ളം കളയണം. പിന്നെ വേറെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിലാകുമ്പോൾ പിന്നെ അങ്ങനെ വെന്ത് ഇതായിക്കോളും. ചിലവർ ഇത് മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ പരിപ്പ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കലില്ല, അങ്ങനെ വെക്കലുള്ളൂ. പിന്നെ അതിലേക്ക് രണ്ട് കത്തിരിക്കായി ഇങ്ങനെ മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു കറി ഇതൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം ഒന്ന് മുറിച്ച് വെള്ളത്തിലിട്ട് വെക്കുക. പിന്നെ 2-3 തക്കാളി, പിന്നെ ലേശം ഒരു പുളി, ഒരു തുണ്ട് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3 തക്കാളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ്, കത്തിരിക്ക എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം ഞാൻ കത്തിരിക്കായി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതാ പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് പിന്നെയും ഡിം താഴത്ത് പോകണം കേട്ടോ. അപ്പോൾ വെക്കാൻ പിന്നെ ഞാൻ ടേബിൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പുറത്ത് ഭയങ്കര എലികൾ ഓടുന്ന കാരണം ഇപ്പുറത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് അപ്പുറം ഇപ്പുറം മാറ്റൽ തന്നെ കേട്ടോ പണി. എന്നിട്ട് റിയാസ്ക്ക് ചോദിക്കും, എന്താ നീ വെറുതെ കളിക്കാൻ നിൽക്കണോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് എന്നിട്ട് ആ ടേബിൾ പൊട്ടാനായിരിക്കും കേട്ടോ. അപ്പോൾ ആ പൊട്ടിച്ചാടുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വെച്ചാൽ നല്ലൊന്ന് മേടിക്കണം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ 2 വെളുത്തുള്ളി അല്ലി ഇട്ടിട്ട് നമ്മൾ വലിയ 2 സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പാടെ ഒരു പ്ലേറ്റിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറുതെ കയറി ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തല്ലേ നമ്മുടെ അടുക്കള, അപ്പോൾ അപ്പുറത്ത് ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് കൂട്ടുക ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി ഇടണം കേട്ടോ. നമ്മൾ തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ മല്ലിപ്പൊടി ഇടണം, അല്ലെങ്കിൽ പിന്നെ മല്ലിപ്പൊടി ഇടണ്ട കേട്ടോ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കത്തിരിക്കയും പിന്നെ തക്കാളി, ഉപ്പ് ആവശ്യത്തിന് ഇടുക. അങ്ങനെ പുളി ഒഴിച്ച് നമുക്ക് മുളക് കറി വെക്കാം. കടുകിട്ട് തുമിച്ച് മുളക് കറി കേട്ടോ. പിന്നെ മുളക് കറി എല്ലാ തേങ്ങ അരച്ചിട്ടാണ് വെക്കണമെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ വേവിച്ചിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് തേങ്ങ കൂട്ടുകയാണ് കേട്ടോ. തേങ്ങ കൂട്ടി താളിക്കുക. അപ്പം ഞാൻ അടുപ്പിലൊക്കെ പാടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇട്ടിട്ടില്ല. അപ്പം അത് ഇട്ട് കൊടുക്കണം. പിന്നെ മൺചട്ടിയിൽ വെള്ളം കുറഞ്ഞപ്പോൾ അത് ഇത്തിരി ഞാൻ ഒഴിച്ച് വെച്ചാട്ടോ. അപ്പം നമ്മുടെ നല്ലത് ഇതങ്ങനെ നമ്മൾ അടുപ്പിൽ ഇട്ട് കൊടുക്കുക, മൺചട്ടിയിലേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് അത് തേങ്ങ കൂട്ടുക, കടുക് പൊട്ടിച്ച് താളിക്കുക. അപ്പോൾ ഞാൻ അടുപ്പിൽ സെറ്റാക്കി വെച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേകുമ്പത്തിനും ഞാൻ കുറച്ച് അടിച്ച് വരാനുണ്ടായിരുന്നു ഹാളും നമ്മുടെ അവിടെയൊക്കെ നിസ്കരിക്കണ ഭാഗമൊക്കെ. അപ്പോൾ അതും കൂടി ഒന്ന് അവിടെ നിന്ന് അടിച്ച് വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് തുണികളും കൂടി മടക്കാനുണ്ട്. അപ്പോൾ അത് ഒഴിപോലെ മടക്കി വെക്കണം. അപ്പോൾ അടിക്കൽ പിന്നെ ഫാത്തിമ കിടക്കുന്ന ഭാഗം റിൻഷി അടിച്ചു തുടക്കും. അപ്പോൾ ഞാനിവിടെയൊക്കെ ഇങ്ങനെ അടിച്ചൊന്ന് വിടും കേട്ടോ. പിന്നെ അവൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവളാകണ പോലെയൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. പിന്നെ അവളിനി കട്ടിലൊക്കെ നീക്കിയിട്ട് അവളെ കൊണ്ട് ഞാൻ അടിക്കാനൊക്കെ വന്നത്. അതിൻ്റെ ഇടയിൽ ഭയങ്കര എലി ഓരോന്ന് വലിച്ചുകൊണ്ടുപോയിട്ടും ഭയങ്കരമായിട്ട് കുപ്പയാണ് കേട്ടോ. അപ്പോൾ അത് നേരത്തെ നീക്കിയ കാരണം ഭയങ്കര പൊടിയൊക്കെ ആയിട്ട് ചുമ വരാൻ തുടങ്ങി. പിന്നെ ഇതാ ഞാൻ നിസ്കരിക്കണ ഭാഗമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മുസല്ലി ഇതൊക്കെ നമ്മൾ തിരുമ്പി വെച്ചിട്ടുണ്ട്. അതന്ന് തിരുമ്പി കേട്ടോ. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരുമ്പിയാൽ മതി. പിന്നെ മഴ എന്നൊരു മഴ മൂടാപ്പ് ഉണ്ട് കേട്ടോ. ഇവിടേക്കോ നല്ല മഴ പെയ്യുന്നുണ്ട് തോന്നുന്നു. ഇവിടേക്ക് ഒരു ചെറിയൊരു മൂടാപ്പ് പോലെ ഉണ്ട്. മഴ പെയ്യുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതാ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ.
രാവിലെ തന്നെ. പിന്നെ ഇതാ ഇവിടെ ഹാളും കൂടി ഒന്ന് അടിച്ചു വിടണം. ഇതാ പിന്നെ ഇവിടെ നിന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ അവൾ തുടച്ചോളൂ കേട്ടോ നമ്മൾ. പിന്നെ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു വാരി കുറച്ച് പാത്രം കൂടി ഉണ്ട് കേട്ടോ ഇനി കഴുകാൻ, ചായ കുടിച്ചതിൻ്റെയൊക്കെ. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകി വെക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ എന്താ, പിന്നെ കറി ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അവൾ ഇനി അവിടെയൊക്കെ തുടച്ചോളും. പിന്നെ ഈ കറിയൊക്കെ കൂട്ടി ഒന്ന് പിന്നെ കുറച്ച് കൊണ്ടാട്ടമുണ്ട് കേട്ടോ വറുക്കാൻ, അതും കൂടി ഒന്ന് വറുത്തെടുത്ത് കുട്ടികൾക്ക് ചോറ് കൊടുക്കണം. പിന്നെ ഞങ്ങളും കഴിക്കണം. റിയാസ്ക വന്നാൽ റിയാസ്ക്കാക്കും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി അവളവിടെയൊക്കെ തുടച്ച് റെഡിയാക്കി കുളിച്ച് സുന്ദരിയായിട്ട് വരും. പിന്നെ ഇന്ന് അത്താഴത്തിനുള്ള വീഡിയോസൊക്കെ ഞാൻ ഇൻഷാ അള്ളാ എടുക്കാം, നാളെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ പഠിച്ച എല്ലാ നോമ്പും എല്ലാവർക്കും എടുക്കാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടട്ടെ Ramadan ഇല്ലേ. അങ്ങനെ ഞാൻ ദുആ ചെയ്യട്ടോ ഈ സമയം. ഇപ്പം നിങ്ങളും എനിക്ക് എൻ്റെ ഈ ഒരു മാസം കൊണ്ട്, മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇരിക്കാനൊരു വീടാവാനും നിങ്ങളുടെ കഷ്ടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യണം കേട്ടോ എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം. പിന്നെ നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ മറക്കില്ല കേട്ടോ. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാർ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.